ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ. കഴിഞ്ഞ ദിവസം ലൈവിൽ ചെയ്തപ്പോൾ എന്നോട് ചോദിച്ചായിരുന്നു ചില ആളുകളൊക്കെ, നാളെ കുഞ്ഞിനെ രാധയായിട്ട് ഒരുക്കുന്നില്ലേ, ശ്രീകൃഷ്ണ ജയന്തിയൊക്കെ അല്ലേ എന്ന് ചോദിച്ചായിരുന്നു ചില സുഹൃത്തുക്കളൊക്കെ. പക്ഷേ ഞാനപ്പോൾ പറഞ്ഞു രാധയായിട്ട് ഒരുക്കുന്നില്ല, കാര്യം മോക്ക് അത്ര മുടിയൊന്നുമില്ല, അപ്പോൾ നമുക്കൊരു കുഞ്ഞികൃഷ്ണനാക്കിയിട്ട് അല്ലെങ്കിൽ ഒരു കള്ളക്കണ്ണനാക്കിയിട്ട് ഒരുക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളെ കയ്യിലൊക്കെ തന്നെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അവളെ ഒന്ന് ഒരുക്കി ഒരു കുറുമ്പൻ കൃഷ്ണനാക്കിയതാണ്. അപ്പം അവളെ, അതായത് നമ്മൾ ഈ സാധാരണ ഗെറ്റ് റെഡി വിത്ത് മീ എന്നൊക്കെ പറയുമല്ലോ, അതുപോലെ അവളെ കണ്ണനാക്കുന്ന ഗെറ്റ് റെഡി വിത്ത് ഹെർ ആണ് കാണുന്നത്. അപ്പം സമ്മതിക്കുന്നൊന്നുമില്ല കേട്ടോ, കിടന്ന് ബഹളം വെക്കുന്നുണ്ട്. ഞാൻ എങ്ങനെയോ ഒരുവിധം നമ്മളെ കൊണ്ടാവുന്നത് പോലെയൊക്കെ ഒന്ന്, ഭയങ്കര മേക്കപ്പ് ആർട്ടിസ്റ്റൊന്നും അല്ലാത്തത് കൊണ്ടും അവൾ അനങ്ങാതെ അല്ലെങ്കിൽ അവൾ ബഹളം വയ്ക്കാതെ ഇരിക്കാത്തത് കൊണ്ടും നമുക്കത് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും എല്ലാ അമ്മമാർക്കും ഇപ്പം നമുക്ക്, അതായത് ഞാൻ ചെറുപ്പത്തിൽ ഇങ്ങനെ ഒരുങ്ങിയിട്ടോ അല്ലെ എന്നെ ആരും ഒരുക്കിയിട്ടൊന്നുമില്ല. അപ്പം നമുക്കൊരു താല്പര്യം ഉണ്ടാവുമല്ലോ നമ്മളെ കുഞ്ഞുങ്ങളെയൊക്കെ അങ്ങനെ ഒരുക്കി കാണാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ഞാൻ എൻ്റെ ബ്രദറിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഞങ്ങളെ വീട്ടിൽ മയിൽപ്പീലി ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതാ ഇതുപോലത്തെ നമ്മളെ ഈ കുറേ പണ്ട് കാലത്ത് എൻ്റെ കയ്യിലുണ്ടായിരുന്നു അങ്ങനെ കുറേ കളറുള്ള പൊട്ട് കിട്ടുന്ന ഈ ആ ബോക്സില്ലേ, ആ സാധനം അതും അവൻ മേടിച്ചു കൊണ്ട് തന്നു. പിന്നെ ഒരു ഓടക്കുഴലും മേടിച്ചു കൊണ്ട് വന്നു. ബാക്കിയെല്ലാം എൻ്റെ കയ്യിലുള്ള ഷോളും അതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ അവളെ ഡ്രസ്സും കാര്യങ്ങളും പിന്നെ ഓർണമെൻറ്റ്സൊക്കെ എൻ്റെ കയ്യിലുള്ള സാധനങ്ങൾ തന്നെ ഇട്ട് അവളെ ഒരുക്കിയതാണ്. അപ്പോൾ ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ഇവിടെ നമ്മളെ വീടിൻ്റെ അടുത്തൊക്കെ ഭയങ്കര ഘോഷയാത്രയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊന്നും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല. കാര്യം കുറച്ച് ലേറ്റായിപ്പോയി, കുറച്ച് ഇരുടായി അവർ വരുമ്പം. അപ്പോൾ നമുക്ക് വീഡിയോ എടുത്തിട്ട് ക്ലിയർ ഉണ്ടായിരുന്നില്ല. ഞാൻ വീഡിയോ എടുത്ത് നോക്കിയായിരുന്നു, പക്ഷേ ലൈറ്റ് ഇല്ലാത്തത് കൊണ്ട് ക്ലിയർ ഇല്ല. അപ്പം അതൊന്നും ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അപ്പം നമ്മൾ ഒരുക്കും, അവളതിൻ്റെ കിരീടവും മയിൽപ്പീലിയൊക്കെ എടുത്ത് കളയും. പിന്നെ നമ്മൾ കഷ്ടപ്പെട്ട് അവൾ അവളെ ഇരുത്താൻ നോക്കും, പക്ഷേ സമ്മതിക്കില്ല. അങ്ങനെ ഒരു വിധത്തിൽ ഞാൻ എൻ്റെ കുഞ്ഞികൃഷ്ണനെ അല്ലെങ്കിൽ കള്ളക്കണ്ണനെ ഒരുക്കി അവൾ എൻജോയ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതൊ ഒന്ന് നമ്മൾ കൊടുക്കും, ഒന്ന് എന്താണ് മാലയിടുമ്പോൾ അത് പിടിച്ച് കളയുക, അല്ലെങ്കിൽ കിരീടം വയ്ക്കുമ്പോൾ അത് പിടിച്ച് കളയുക. എന്നാൽ പോലും എൻ്റെ ഒരു സന്തോഷത്തിന്, എൻ്റെ ഒരു ആഗ്രഹത്തിന് എൻ്റെ കുഞ്ഞിക്കണ്ണനെ ഞാൻ ഒരുക്കിയിട്ടുണ്ട്. അവളുടെ ആദ്യത്തെ ശ്രീകൃഷ്ണ ജയന്തിയാണ്. പുറത്ത് ഘോഷയാത്രയൊക്കെ പോകുമ്പോൾ അതൊക്കെ കാണാനും നല്ല ഇൻട്രസ്റ്റഡ് ആയിരുന്നു മോക്ക്. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ, എനിക്ക് പറ്റാത്ത കുറേ കാര്യങ്ങൾ അവളിലൂടെ നിറവേറണം ആഗ്രഹത്തോടുള്ള ഒരു അമ്മയാണിത്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.